മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ നല്ല കുറച്ച് കിച്ചൻ ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവ ഓരോന്നും നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളവ തന്നെയാണ്. ഈ ഒരു രീതി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അടുക്കള ജോലി വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നമുക്ക് ഗ്യാസ് ലാഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ജോലി എളുപ്പമായി തീരാനും പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകൾ തന്നെ ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യത്തെ ടിപ്സിലേക്ക് പോയാലോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു നോൺ സ്റ്റിക്ക് പാനെങ്കിലും കാണും. നമ്മൾ പുതുതായിട്ട് വാങ്ങിക്കൊണ്ട് വരുമ്പോൾ ഈ ഒരു രീതിയിൽ അതൊന്ന് കഴുകി യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ആ ഒരു ലിക്വിഡാണ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഒരു സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് സ്പോഞ്ചിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, സോഫ്റ്റായിട്ടുള്ള, അധികം റഫ് അല്ലാത്ത സോഫ്റ്റായിട്ടുള്ള ഈ ഒരു ഭാഗം കൊണ്ട് വേണം നമ്മൾ നോൺ സ്റ്റിക്ക് പാനൊക്കെ കഴുകിയെടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ വാങ്ങിക്കുമ്പോൾ വില കുറഞ്ഞത് വാങ്ങിക്കാതെ ബ്രാൻഡഡ് ആയിട്ടുള്ളത്, എന്നാൽ ഇച്ചിരി കോസ്റ്റ്ലി ആയാണെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കോട്ടിംഗ് ഒന്നും ഇളകി പോയില്ല. നമ്മൾ വില കുറഞ്ഞത് വാങ്ങുമ്പോഴാണ് അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകി പെട്ടെന്ന് പോകുന്നത്. ഇനി ഈ പാന് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കേണ്ടതാണ്. അതിനുശേഷം ഈ പാൻ നിറയെ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ളൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നപ്പോൾ ഞാൻ ആ വെള്ളമെല്ലാം മാറ്റിയിട്ട് പാൻ ചെറുതായിട്ട് ഇനി ഒന്ന് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ലേശം വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഉപയോഗിക്കുന്നതിന് മുമ്പ് ഈ പാൻ നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ ചൂടോടുകൂടി ഇരിക്കുന്ന പാന് ഡയറക്റ്റ് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കില്ല. അങ്ങനെ ആകുമ്പോഴാണ് അവയൊക്കെ പെട്ടെന്ന് തന്നെ കേടായി പോകുന്നത്. ഇനി ഇതുപോലെ തൊലി കറുത്ത പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുമെന്ന് നോക്കാം. ഈ ഒരു രീതി നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടും പിന്നീട് അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് ചെയ്ത് വെക്കുന്നത്. പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം കനം കുറച്ച് വട്ടത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കണം. നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനാണ്. അപ്പോൾ കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഈ അരിഞ്ഞെടുത്ത പഴം ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏറെ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു 4 ഏലക്ക നല്ലതുപോലെ ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരമുണ്ട് പഴത്തിനെങ്കിലും കുറച്ച് മധുരം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 ടേബിൾ സ്പൂൺ അളവിൽ ബ്രൗൺ ഷുഗർ. ഇതിന് പകരം നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിലും ഉരുക്കി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഴത്തിൻ്റെ പീസസ് നല്ല രീതിയിൽ ഉടച്ച് എടുക്കേണ്ടതുണ്ട്. പഴത്തിൻ്റെ പീസസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഉടച്ചെടുത്ത് ഈ ഒരു രീതിയിലാണ് ഞാൻ വഴറ്റിയെടുത്തേക്കുന്നത്. ഇനി ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നല്ല രീതിയിൽ തന്നെ ചൂടാറിയ ശേഷമാണ് നമ്മൾ ഫ്രിഡ്ജിൽ ഇത് സൂക്ഷിക്കുന്നത്. അധികം പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കറുത്ത് വെറുതെ കളയാതെ ഈ ഒരു രീതിയിൽ വഴറ്റി വെക്കുകയാണ്. പിന്നീട് നമുക്ക് ഇലയപ്പമോ അതുപോലെ തന്നെ കുമ്പിളപ്പമോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
നമ്മൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അഴുത്തട്ടി വെച്ച് കൊടുക്കാവുന്നതാണ്. അല്ല കുറച്ചധികമാണ് നമ്മൾ വഴറ്റി വെക്കുന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുക. ആവശ്യമുള്ളപ്പോൾ നമ്മൾ ഓരോ കണ്ടെയ്നർ എടുത്താൽ മാത്രം മതിയല്ലോ. ചൂടാറിയ ശേഷം വേണം ഇവ ഫ്രിഡ്ജിലും സൂക്ഷിക്കാൻ. ഇനി പാവയ്ക്ക മെഴുക്കുപുരട്ടി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ കയ്പില്ലാതെയും അധികം എണ്ണ ഉപയോഗിക്കാതെ ഇതെങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കിയാലോ. പാവയ്ക്ക ആദ്യം കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ ഞാൻ കനം കുറച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇതുപോലെ നെടുകെ പിളർന്ന് ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ ആ ഓയിലിൽ കിടന്നത് കരിഞ്ഞു പോകത്തതേ ഉള്ളൂ. അപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ പാവയ്ക്കയുടെ എല്ലാ ഭാഗത്തും ഈ ഉപ്പ് എത്തത്തക്ക രീതിയിൽ ഞാൻ ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു കിഴുത്ത പാത്രത്തിലോട്ട് ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കും. ഏകദേശം ഒരു 10 മിനിറ്റോളം ഞാൻ ഉപ്പ് പുരട്ടിയിട്ട് ആ പാവയ്ക്കയുടെ പീസസ് എല്ലാം കിഴുത്ത പാത്രത്തിലൊന്ന് വെച്ചിരുന്നു. അതിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോയിട്ടുണ്ട്. ഇനി ലേശം ഓയിൽ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ പാനിലോട്ട്. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ എണ്ണ ഈ പാവയ്ക്കായിലോട്ട് പിടിക്കുകയില്ല. നല്ല രീതിയിൽ നമുക്ക് മൊരിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. കുഴഞ്ഞു പോവുകയോ അങ്ങനെയൊന്നുമില്ല. അപ്പം നിങ്ങൾ ഈ ഒരു രീതി ചെയ്തിട്ടില്ല എങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് തന്നെയാണ്. പാവയ്ക്ക അരിയുമ്പം എല്ലാം ഒരേപോലെ തന്നെ കനം കുറച്ചരിയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. മൂപ്പൊക്കെ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് മൂപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു രീതി നിങ്ങൾ ചെയ്ത് നോക്കിക്കേ, ഒട്ടും തന്നെ എണ്ണ പിടിക്കില്ല. ഇനി നമ്മുടെയൊക്കെ വീട്ടിൽ പഴയ കുക്കറുണ്ടെങ്കിൽ അത് കളയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ എല്ലാവർക്കും വളരെ പ്രയോജനപ്പെട്ട ഒരു ടിപ്സാണ് ഈ കുക്കർ വെച്ച് ഇന്ന് ഞാൻ കാണിക്കുന്നത്. കണ്ടു നോക്കിയാലോ. കുക്കർ ചൂടാകുന്നതിന് വേണ്ടിയിട്ട് സ്റ്റൗ ടോപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുക്കർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ ലേശം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി കുറച്ച് തേങ്ങ ചിരകിയതോട് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയൊക്കെ വറുത്തെടുക്കുന്നതിന് ഇതുപോലെയുള്ള പഴയ കുക്കറുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. ഇനി എത്രത്തോളം തേങ്ങയാണ് നമുക്ക് വറുത്തെടുക്കേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഓയിലുമായിട്ട് തേങ്ങ ചിരകിയതൊന്ന് മിക്സ് ചെയ്ത ശേഷം കുക്കർ അടച്ചു കൊടുക്കുകയാണ്. അടച്ചു കൊടുക്കുമ്പോൾ ആ വാഷർ റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ അടയ്ക്കുന്നത്. വിസിലും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്താൽ മാത്രം മതി. അല്ലാതെ നമ്മൾ കണ്ടിന്യൂസ് നിന്ന് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മറ്റു പണികൾ ചെയ്യുന്നതിനിടയ്ക്ക് ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. തീയലിനൊക്കെ നമ്മൾ തേങ്ങ വറക്കുമ്പോൾ അല്ലാതെയാണെങ്കിൽ കുറേ സമയം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം. ഇവിടെ ആകുമ്പം മറ്റു പണി ചെയ്യുന്നതിനിടയ്ക്ക് ചെറുതായിട്ട് കുക്കറൊന്ന് കുലുക്കി കൊടുത്താൽ മാത്രം മതി. അധികം സമയം എടുക്കത്തുമില്ല. കരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് ഈ തേങ്ങ മൂപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇടയ്ക്ക് നമുക്ക് കുക്കർ വേണമെന്നുണ്ടെങ്കിൽ തുറന്ന് നോക്കാവുന്നതാണ്. ഞാനിത് തീയലിന് വേണ്ടിയിട്ടാണ് ഈ തേങ്ങ മൂപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മൂക്കുന്ന പരുവമായിട്ടുണ്ട്. ഇച്ചിരും കൂടി ഒന്ന് മൂത്ത് കിട്ടണം. കുറച്ചും കൂടെ എനിക്ക് മൂത്ത് കിട്ടാനുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും അടച്ചു വെച്ചിട്ട് ഈ രീതി തന്നെയാണ് മൂപ്പിച്ചെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കുന്ന കാര്യം മറന്നു പോകരുത്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ തീ വെച്ച് കൊടുക്കുമ്പോഴും മീഡിയത്തിനും ലോയ്ക്കും ഇടയിലുള്ളൊരു ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനും.
ഇങ്ങനെ അടച്ചു വെച്ചിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ സാധാരണ തേങ്ങ വറുത്തെടുക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം അതിൻ്റെ ചൂട് ആ ഉള്ളിൽ തന്നെ നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മൂത്ത് കിട്ടും. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ചെയ്ത് നോക്കൂ. വളരെയധികം എളുപ്പത്തിൽ നമുക്കിതൊക്കെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും ഒരു പഴയ കുക്കറുണ്ടെങ്കിൽ. തേങ്ങ വറുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ, ഒട്ടും തന്നെ അടുക്കി പിടിക്കുകയോ കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനിയും പഴയ കുക്കറൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തേങ്ങയൊക്കെ വറക്കാനായിട്ട് ഉപയോഗിക്കും. നിങ്ങൾക്ക് ഗ്യാസും ലാഭമാകുകയും ചെയ്യും. ഇനിയും ചെമ്മീൻ ക്ലീൻ ചെയ്യുന്നത് നോക്കിയാലോ, ഒരു ഈർക്കിലി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കിലോ ചെമ്മീൻ വേണമെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. കത്തി പോലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ സാധിക്കും ഒരു ഈർക്കിലി ഉണ്ടെങ്കിൽ. ഇതിനു മുമ്പും ചെമ്മീൻ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിലും കുറച്ചും കൂടെ ഈസിയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ. ഇവിടെ ഞാനൊരു ഈർക്കിലിയാണ് എടുത്തേക്കുന്നത്. അറ്റം നല്ലതുപോലെ കൂർപ്പിച്ചിട്ടുള്ള അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ഒരു ഈർക്കിലി എടുക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചെമ്മീൻ ഇതുപോലെ ഒന്ന് മടക്കി പിടിക്കുക. അതിൻ്റെ വാലിൻ്റെ ആ ഒരു മടക്കിന്ന് തൊട്ട് മുമ്പിലുള്ള ആ മടക്കിലോട്ട് നമ്മളിങ്ങനെ ഈർക്കിലി വെച്ചിട്ടൊന്ന് കയറ്റി കൊടുക്കുക. അതിനുശേഷം ഈർക്കിലി ഉപയോഗിച്ച് മുകളിലോട്ടൊന്ന് പൊക്കി കൊടുക്കുക. നല്ല കട്ടിയുള്ള ഈർക്കിലിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ തോലും അതിൻ്റെ ആ അകത്തെ ഞരമ്പ് ഉൾപ്പെടെയാണ് നമ്മളിങ്ങനെ പൊക്കിയെടുക്കുന്നത്. ഈർക്കിലി നമ്മളിങ്ങനെ കയറ്റി തല വരെ കയറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മാംസത്തോട് ചേർന്നാണ് ഈർക്കിലിയും കൂടെ ചേർത്ത് കയറ്റി ഇതുപോലെ പൊക്കിയെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഞരമ്പും ഇതോടൊപ്പം തന്നെ നമുക്ക് ഇളക്കി മാറ്റാവുന്നതാണ്. കണ്ടോ, ഒരേപോലെ തന്നെ അതിൻ്റെ തോടും ആ ഞരമ്പും ഒരേപോലെ തന്നെ നമുക്ക് എടുത്തു മാറ്റാം. നമ്മൾ വാലിൻ്റെ ഒരു മടക്ക് വിട്ടിട്ടാണ് ഈർക്കിലി ഇങ്ങനെ ഇതുപോലെ കോർത്ത് കൊടുത്തത്. എന്നിട്ട് ബാക്കിയുള്ള ആ വാലിൻ്റെ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെ നമ്മൾ എൻഡിങ്ങിലായിട്ട് വിരൽ കൊണ്ടൊന്ന് അമക്കി പിടിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ഈ ചെമ്മീനൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ പുറത്തുള്ള ആ ഒരു തോട്, ആ വാലിൻ്റെ ആ ഒരു ഭാഗവും ഇളക്കി മാറ്റാവുന്നതേ ഉള്ളൂ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആണല്ലോ ഈർക്കിലി. ഇത് മാത്രം മതി നമുക്ക് ചെമ്മീനൊക്കെ എത്ര കിലോ ഉണ്ടെങ്കിലും ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു രീതി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ ഈർക്കിലി കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെയുള്ളവർ ഒരു ടൂത്ത് പിക്ക് മാത്രം എടുത്താൽ മതി. അതുപയോഗിച്ചിട്ടും ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. ചെമ്മീനെല്ലാം ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഈ ഒരു രീതി നിങ്ങൾക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയി തീരും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും കൂടെ മറന്നു പോകല്ല്. അടുത്ത ദിവസം വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.